അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിൽ നിന്ന് വരുന്ന എന്തെങ്കിലും ഒരു ന്യൂനതയെ പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്ന് അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ട് നമ്മളെ ഇകഴ്ത്തി കാണിക്കാനായിട്ടാണ് ആളുകൾക്ക് ഇന്ന് കൂടുതൽ ഇഷ്ടം. മനസ്സിലായോ? അത് എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണെന്നൊന്നുമില്ല. ഒരാളെ ഇങ്ങനെ അടിച്ചമർത്തുക അല്ലെങ്കിൽ ഒരാളെ കുറ്റം പറയുക, അത് തന്നെ ഒരു തൊഴിലാക്കി നടക്കുന്ന കുറേ ആളുകൾ ഉണ്ട്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്ന വാക്കുകളിലോ എൻ്റെ പ്രവൃത്തികളിലോ ഒക്കെ ന്യൂനത നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെക്കുറിച്ചാണെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. ഈ കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റം അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെക്കുറിച്ചല്ല, സ്വാഭാവികമായൊരു കാര്യമാണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ കാലഘട്ടത്തിൽ ആർക്കും ആരെയും വിശ്വസിക്കാമെന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ തെറ്റിപ്പോയി. നമ്മൾ ആരെയും വിശ്വസിക്കാതിരിക്കുക, ആരെയും വിശ്വസിക്കാതിരിക്കുക. നമ്മൾ പറയൂലോ, നിഴൽ പോലും നമ്മളെ ചതിക്കുമെന്ന്. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ നടന്നു നീങ്ങുന്നത്. അപ്പോൾ ഒരാളുടെ പേര് പറഞ്ഞിട്ട് ഇപ്പം എല്ലാവരും പറയും അല്ലേ, അവൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇരക്കുന്നു, അവളത് ചോദിക്കുന്നു, ഇത് ചോദിക്കുന്നു, അങ്ങനെ ചോദിക്കുന്നു, ഇങ്ങനെ ചോദിക്കുന്നു എന്നൊക്കെ. പക്ഷേ അവളെ ചാരി നിർത്തിക്കൊണ്ട്, അവളെ മറയാക്കിക്കൊണ്ട് എല്ലാവരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ വീട്ടിൽ അങ്ങനെയുണ്ട്, എന്നിട്ട് ഞാൻ പറയുന്നില്ലല്ലോ അല്ലേ, എൻ്റെ വീട്ടിലെ കഷ്ടപ്പാട് ഇതൊക്കെയാണ്, എന്നിട്ട് ഞാൻ പറയുന്നില്ലല്ലോ. മറ്റൊരാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇങ്ങനെയൊക്കെയാണ്, എനിക്കൊരുപാട് കാര്യങ്ങളുണ്ട്, എന്നെ ഒരുപാട് ആളുകൾ സഹായിക്കും, പക്ഷെ ഞാൻ ചോദിക്കുന്നില്ലല്ലോ സഹായം അല്ലേ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ചില ആളുകൾക്ക് ചില ലക്ഷ്യങ്ങളാണ്. പല ആളുകളും പല ചിന്താഗതികളോടും വരുമാനം ആഗ്രഹിച്ചുകൊണ്ടും യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആളുകളുണ്ട് അല്ലേ. അതിനിടയ്ക്ക് നമ്മൾ എന്തൊക്കെ കേൾക്കണത്, ഹറാമാണോ ഹലാലാണോ, പിന്നെ മുസ്ലിം സ്ത്രീകളാണെങ്കിൽ അവർക്ക് മറ്റുള്ള ആളുകളെ കാണാൻ പാടുമോ, അവർക്കിങ്ങനെ പറയാൻ പാടുമോ, ഇത് ചെയ്യാൻ പാടുമോ, ഇത് ചെയ്യാൻ പാടുമോ, ഇങ്ങനെ ഒരുപാട് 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 തീക്ഷ്ണതകളിലൂടെയാണ് അവരൊക്കെ കടന്നു വരുന്നത്. ഒട്ടും സുഖകരമായ രീതിയിലൊന്നും ആരും വന്നിട്ട് യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സുഖകരമായ രീതിയിലൊന്നും അല്ല അവർ കയറി വരുന്നത്. അസുഖകരമായ ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് വീഡിയോസുമായിട്ട് അവർ മുന്നോട്ട് വരുന്നത്. സുഹൃത്തുക്കളെ, എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുന്നവരെ നിങ്ങൾ സഹായിക്കുക. ഇനി സഹായിച്ചില്ലെങ്കിലും ബുദ്ധിമുട്ടിക്കാതിരിക്കുക അല്ലെ, ഉപദ്രവിക്കാതിരിക്കുക. എന്തിനാണ് നമ്മൾ ഒരാളെ ഉപദ്രവിക്കുന്നത്? എന്ത് നേടി? നമ്മൾ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, ഇത്രയും വലിയ എന്താ പറയുക, ചോദ്യശരങ്ങളൊക്കെ വിട്ടു, എന്താ പറയുക, നെയ്തെടുത്തു. എന്നിട്ട് എന്ത് നേടി നമ്മൾ? എന്താണ് നമുക്ക് കിട്ടിയത്? ഒന്നും കിട്ടിയില്ല. എനിക്ക് തോന്നിയില്ല കേട്ടോ. ഞാനൊരു വീഡിയോ പ്രൈവറ്റാക്കി വെച്ചു. അപ്പോഴേക്കും ഞാൻ ആ വീഡിയോ മുക്കി എന്ന് പറഞ്ഞു. എനിക്ക് ആ വീഡിയോ മുക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഞാൻ ഒരാളെയും അതിനകത്ത് കുറ്റപ്പെടുത്തിയിട്ടില്ല. എനിക്ക് ആ വീഡിയോ കൊണ്ടുവരാം. ആ വീഡിയോ ഏത് നിമിഷം എനിക്കത് പ്രത്യക്ഷത്തിലാക്കാം. എന്തുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തതെന്നറിയോ? ഞാൻ കാരണം ഒരാൾക്ക് വിഷമമുണ്ടായി എന്ന് കേട്ടപ്പോൾ ഉണ്ടായൊരു സങ്കടം കൊണ്ടാണ്. ഞാൻ കാരണം ഒരാൾക്ക് വിഷമമുണ്ടായി എന്ന് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സങ്കടം, മനസ്സിലായോ? അതിന് മറ്റൊരാളും കൂടി തടപിടിക്കാനുണ്ടായപ്പോൾ ഇനി ആയിക്കോട്ടെ, അല്ലേ? നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിച്ചിട്ടുള്ള ആളാണ്. ആ ഒരു ബഹുമാനം മുൻനിർത്തിക്കൊണ്ടാണ് ഞാൻ ആ വീഡിയോ പ്രൈവറ്റാക്കി വെച്ചത്. അല്ലാതെ ഞാൻ ആരെയും ഭയപ്പെട്ടിട്ടില്ല. എനിക്കെൻ്റെ റബ്ബിനെയും റസൂലിനെയും എൻ്റെ കുടുംബത്തെയും മാത്രം പേടിച്ചാൽ മതി. നാട്ടുകാരെ പേടിക്കേണ്ട ആവശ്യം വരുന്നത് എപ്പോഴാണെന്ന് പറയും. ഞാൻ നാട്ടുകാരെ ഉപദ്രവിക്കുമ്പോഴേ എനിക്ക് അവരെ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. എൻ്റെ നാട്ടുകാരോട് ഞാൻ നല്ല രീതിയിൽ പെരുമാറുന്നിടത്തോളം കാലം എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരൊക്കെ എൻ്റെ കൂടെയുണ്ട് എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ ഒരാളെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കതിനോട് താല്പര്യവുമില്ല. പിന്നെ ഞാൻ നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ഞാനും അവരെ കുറ്റപ്പെടുത്തി അവരുടെ ബ്ലാക്ക് മാർക്കുകൾ എന്തൊക്കെയാണെന്ന് ചകഞ്ഞ് തെരഞ്ഞു പിടിച്ചു കൊണ്ടുവന്ന് ഞാനും വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. നിങ്ങൾ വേണ്ടുവോളം ചെയ്യുന്നുണ്ടല്ലോ, അത് പോരെ, അത് മതി, അത് തന്നെ ഇഷ്ടം പോലെയാണ്. പിന്നെ എൻ്റെ ഒരു ചങ്ങാത്തത്തിന് വേണ്ടി നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മുറവിളി കൂട്ടുന്നത്? മല്ലിമുളക് എന്ന് പറഞ്ഞൊരു ചാനൽ, ഈ മല്ലിമുളക് ഉപയോഗിക്കാത്ത ആരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെ ഇത്ര വൾഗായിട്ടൊന്നും നിങ്ങൾ ചിത്രീകരിക്കേണ്ട. മല്ലിമുളക് അത് അത്ര മോശപ്പെട്ട സാധനമൊന്നുമല്ല, അല്ലേ? മല്ലിമുളക് എന്ന ചാനൽ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു വൈക്ലഭ്യമുള്ളതുപോലെ. വൈക്ലഭ്യപ്പെടണ്ട, ഞാനല്ലേ ചാനൽ ഇട്ടിരിക്കുന്നത്. എൻ്റെ പേരിൽ അപ്പുറത്തൊരു ചാനൽ വേറെ ഉണ്ട്, ആമിന തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ എനിക്ക് അപ്പുറത്തുണ്ട്. ഈ ചാനൽ വളരെ പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോയൊരു ചാനലാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനും എനിക്കുത്തരം പറയാനില്ല, ഇതിനും എനിക്കുത്തരം പറയാനില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും സാമീപ്യം സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ യൂട്യൂബിൽ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെയാണല്ലോ അല്ലേ? സോഷ്യൽ മീഡിയയിൽ നമ്മൾ വന്നിട്ട് നമ്മളൊന്ന് മുന്നിട്ട് കയറി വരണമെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് കൂടിയേ തീരൂ. സപ്പോർട്ടില്ലാതെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഒന്നും നേടാൻ പറ്റില്ല, ആരും ആകാൻ പറ്റില്ല. അതിൽ സുപ്രസിദ്ധിയാവാം, കുപ്രസിദ്ധിയാവാം. ഒരിക്കലും ഒരു കുപ്രസിദ്ധിയോടുകൂടി മുന്നോട്ട് കയറി വന്ന് ഞാൻ എനിക്ക് തിളങ്ങി നിന്ന് കിട്ടണം, പൈസ ലാഭിച്ച് അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് അല്ലേ, കുപ്രസിദ്ധിയോടുകൂടി ഒരു ഏണിങ്സ് എനിക്ക് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ലൈവിലായാലും എൻ്റെ വീഡിയോസിലായാലും അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരാളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരാളെ തേജോവധം ചെയ്തുകൊണ്ട് അയാളുടെ ന്യൂനതകൾ എടുത്തു പറഞ്ഞുകൊണ്ട് എനിക്കൊരു വീഡിയോയും ചെയ്യണ്ട. ഞാനത് ആഗ്രഹിക്കുന്നില്ല, ഞാനതൊട്ട് ചെയ്യാനും പോകുന്നില്ല. യൂട്യൂബ് നിർത്തിയാലും മറ്റൊരാളെ കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാൻ എന്നെ കിട്ടില്ല. എനിക്കതിന് താല്പര്യമില്ലാത്ത ആളാണ്. ഇനി യൂട്യൂബ് ഞാൻ തുടങ്ങുന്നതും പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതൊക്കെ എൻ്റെ ഒരു മാനസിക സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടി മറ്റൊരാളുടെ സന്തോഷങ്ങളെ തല്ലി ഉടച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് നൊമ്പരപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ പറയാം കേട്ടോ. ഉപ്പും മുളകുന്നോ മഞ്ഞളും മുളകുന്നൊന്നും പറഞ്ഞ് നിങ്ങളിങ്ങനെ അതിനങ്ങനെ അരോചകമാക്കണ്ട. സൂപ്പറായിട്ട് പറയാം, മല്ലിമുളക്. ഓക്കെ, അതല്ലേ നല്ലത്, നല്ലൊരു പേരല്ലേ? ഇനി നിങ്ങൾക്കത് ഇഷ്ടമായില്ലെങ്കിലും എനിക്കിഷ്ടമായി. കാരണം എൻ്റെ കുട്ടി കറുത്തതാണെങ്കിലും എൻ്റെ കുട്ടിയെ എനിക്കിഷ്ടമാണ്. അത് കുട്ടി കറുത്ത് പോയി എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കുട്ടിയെ ഞാൻ കളയില്ല. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്. അതുപോലെ എൻ്റെ മക്കൾ എൻ്റേതാണ്. ഞാനതുപോലെ സ്നേഹിക്കുന്നവരെ അതുപോലെ തന്നെ ഞാൻ സ്നേഹിക്കും. ഒരിക്കലും ഞാൻ അവരെ വിട്ടുകൊടുക്കില്ല. അല്ലെങ്കിൽ അവരെ കുത്തി പഴിചാരുന്നവരുടെ കൂടെ ഞാൻ ഒരിക്കലും ഉണ്ടാവില്ല. ഒരു കാര്യത്തിൽ നിങ്ങൾ സംശയിക്കേണ്ട. അവർക്ക് കിട്ടുന്ന സ്നേഹോപകാരങ്ങൾ അതവർ വാങ്ങട്ടെ, അല്ലേ? അതെന്തുകൊണ്ടാണ്? അത് പടച്ചോൻ അവരെ കാണുന്നുണ്ട് എന്നതിൻ്റെ ഒരു തെളിവ് തന്നെയാണത്.
അപ്പോൾ അവർ ആദരവും അംഗീകാരമൊക്കെ മേടിച്ച് അവർ മുന്നോട്ട് പോട്ടെ. നിങ്ങൾ എന്തിനാണ് അവരെ ചെളി വാരി എറിയാൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അവർക്ക് കിട്ടുന്നത് നമുക്ക് കിട്ടണമെന്ന് വാശി പിടിക്കാൻ പാടുണ്ടോ? അത് മോശമല്ലേ? അവർക്ക് കിട്ടുന്നത് അത് അവർക്കേ കിട്ടുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം നേട്ടങ്ങളുണ്ടായി, നമുക്ക് അള്ളാഹു ഒരുപാട് നേട്ടങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നേട്ടങ്ങളിലേക്ക് നമ്മൾ നോക്കുന്നേയില്ല. നമ്മളെപ്പോഴും മറ്റുള്ളവൻ്റെ നേട്ടങ്ങളിലേക്ക് പോയിക്കൊണ്ട് ഒരു അസൂയ രൂപപ്പെടുത്തിയെടുക്കുകയാണ് നമ്മുടെ മെയിൻ ഡ്യൂട്ടി. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഒരാൾ വീണ് കിടക്കുകയാണെങ്കിൽ അവനെ പിന്നെയും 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 ചവിട്ടി അങ്ങ് നിരത്തി ചുമരിലൊട്ടിക്കുന്ന ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് നിർത്ത്. അത് നല്ല കാര്യമാണ്. വീണ് കിടക്കുന്നവൻ അവൻ വീണവനാണ്. ഇനിയും പിന്നെ അവനെ ചവിട്ടിയിട്ട് എന്താ കാര്യം? ഒരുപാട് ഒരുപാട് ചവിട്ടിയിട്ട് നമ്മുടെ കാല് വേദനിക്കാന്നല്ലാണ്ട് അവൻ മതിയായി, അവൻ വീണു, ഇനിയും അവനെ ചവിട്ടണോ? ചെറിയ പ്രായമല്ലേ, വിട്ടുപിടിക്ക്. എനിക്കത്രേ പറയാനുള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. വലിയൊരു വീഡിയോ ഇട്ടിട്ട് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നൊന്നുമില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാനിവിടെ എത്താനുള്ള കാരണം. ഇനിയും മുകളിലേക്ക് എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരും. ആരൊക്കെ എന്തൊക്കെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞാലും നമ്മൾ നമ്മളാണെന്നുള്ള വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമുക്ക് വിജയിച്ചു വരാം. നമ്മൾ ആരുടെയും അല്ലേ, ആരുടെയും ദുഃഖങ്ങളുടെ മുകളിൽ ഒരു കൊട്ടാരം പണിയാൻ ആഗ്രഹിക്കുന്ന ആളല്ല. നമുക്കത് വേണ്ട. ഒരു കൊട്ടാരവും ഒരു കൊട്ടാരത്തിൻ്റെ ഭിത്തികൾക്ക് മറ്റുള്ളവൻ്റെ കണ്ണുനീരിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല. ഒരുപക്ഷെ നമ്മൾ പണിയുന്ന ഏറ്റവും വലിയ കൊട്ടാരമാണെങ്കിലും അതിൻ്റെ ഭിത്തികൾ എത്രമാത്രം ഉറപ്പുള്ളതാണെങ്കിലും ആ കണ്ണുനീരിൻ്റെ ഉപ്പുരസം നമ്മുടെ കൊട്ടാരങ്ങളെ ഒരുപക്ഷെ തകർത്തുകൂടാന്നൊന്നുമില്ല. മനസ്സിലാക്കുക, നമ്മൾ നമ്മളായിരിക്കുക. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. മറ്റു വീഡിയോ മറ്റും നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം അമീന ഷഫീഖ്. Bye bye.